Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
P C W F Riyadh committee കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
പിരിശം പൊന്നാനി എന്ന പേരിൽ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. റിയാദ് കമ്മിറ്റിയുടെ വനിതാ വിഭാഗം കമ്മിറ്റി രൂപീകരണവും ഇതിന്റെ ഭാഗമായി നടന്നു. സാംസ്കാരിക സംഗമം റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനും പി സി ഡബ്ല്യു എഫ് ഉപദേശക സമിതി ചെയർമാനുമായ സലീം കളക്കര ഉദ്ഘാടനം ചെയ്തു. P C W F Riyadh president Ansar Naithalloor അധ്യക്ഷത വഹിച്ചു. റിയാദിലെ പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ സ്ത്രീ സാന്നിധ്യമായ മൈമൂന ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. റിയാദിലെ പൊതുപ്രവർത്തകനും പി സി ഡബ്ല്യു എഫ് രക്ഷാധികാരിയുമായ കെ ടി അബൂബക്കർ, ഷംസു പൊന്നാനി, ജനസേവന വിഭാഗം chairman M A Khader, treasurer Shameer Megha തുടങ്ങിയവർ സംബന്ധിച്ചു. വൈസ് പ്രസിഡന്റ് അസ്ലം കളങ്കര ആമുഖ പ്രഭാഷണം നടത്തി. സെക്രട്ടറി കബീർ സ്വാഗതവും വനിതാ കമ്മിറ്റി അംഗം ഷബീറ ലബീബ് നന്ദിയും പറഞ്ഞു.
എന്റെ.